നട്ട ചെടികളാണിത്. ഈ നട്ട ചെടികൾക്ക് ഇങ്ങനെ ചപ്പ് കൂട്ടി ചുറ കൂട്ടി ഇടണം. ചപ്പ് കൂട്ടി ഇങ്ങനെ ഇട്ടില്ലെങ്കിൽ മഴ പെയ്ത് കഴിയുമ്പം ഈ വെള്ളം മേമണ്ണെല്ലാം ഒഴുകിപ്പോകും. അതിന് ഈ ചപ്പ് കൂട്ടി കൊടുക്കണം. ഞാനിപ്പോൾ ചപ്പ് കൂട്ടുവാണ്. ഇങ്ങനെ ചപ്പ് ഈ സാധനമൊക്കെ മാറ്റി കളയണം. ഇങ്ങനെ ഇതിൻ്റെ ചുവട്ടിലേക്ക്, ഏലത്തിൻ്റെ ചുവട്ടിലിങ്ങനെ സൈഡ് വഴി ചപ്പിങ്ങനെ ഇടണം. എന്നിട്ട് കഴിയുമ്പോൾ
അങ്ങനെയല്ലല്ലോ, ഇങ്ങനെ അടുപ്പിച്ചു.
മേമണ്ണ് ഒഴുകിപ്പോകും. ആ, ഇങ്ങനെ ചപ്പ് കൂട്ടിയിടണം. ഇങ്ങനെ ചപ്പ് കൂട്ടുന്നതിൻ്റെ കാര്യം എന്നാ ചേട്ടാ?
ഇത് വെള്ളം വെച്ച് ഇത് ഉറക്കാതിരിക്കുക. ചുവടേ കണ്ടമാനം ഉറക്കാതിരിക്കുക, മനസ്സിലായോ?
ആ.
ഇങ്ങനെ ഇട്ടു.
ആ, അങ്ങനെ ഇങ്ങനെ ചപ്പ് കൂട്ടിയിടണം. മഴവെള്ളം വീണ് മണ്ണ് പോകാതെയും ഉറയ്ക്കാതെ ഇരിക്കാനല്ലേ? ഓക്കെ.